പൂയംകുട്ടിക്കടുത്തുള്ള blavana ഫെറി കഴിഞ്ഞിട്ടുള്ള ഒരു ഓഫ് റോഡ് റൈഡാണ്. പോകുന്ന വഴി ഇതാ ഒരാൾ വട്ടം വെച്ച്. ഇതാണ് കല്ലേലിമേട് വാട്ടർഫാൾസ്. ഇതാണ് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. കല്ലേലിമേട്ടിലേക്കും ഇഞ്ചത്തൊട്ടിയിലേക്കും അതുപോലെ വടാട്ടുപാറയിലേക്കുള്ള ഒരു ഫോറസ്റ്റ് റൈഡും കൂടി എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ബാച്ചിന്റെ ഗെറ്റ് ടുഗദറും കൂടിയായിരുന്നു. തട്ടേക്കാടുള്ള ഫോറസ്റ്റ് എന്ന റിസോർട്ടിലായിരുന്നു പ്രോഗ്രാംസ്. ഇത് നേര്യമംഗലം പാലാണ്. ഞങ്ങൾക്ക് പോകേണ്ടത് ഇഞ്ചത്തൊട്ടി ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ഞങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് പറ്റിച്ചു ഞങ്ങൾ. അതുകൊണ്ട് ഈ നേര്യമംഗലമൊക്കെ കറങ്ങി ഒരു ഫോറസ്റ്റ് റൂട്ടിൽ കൂടെയാണ് ഞങ്ങൾക്ക് പോകേണ്ടി വന്നത്. ശരിക്കും കോതമംഗലത്ത് നിന്ന് വേറൊരു ഷോർട്ട് കട്ടുണ്ട് ഈ ഇഞ്ചത്തൊട്ടി പാലത്തിന്റെ. ഈ പാലത്തിന്റെ ഒരു സൈഡിലേക്കാണ് പോകുന്നത്, മറ്റേ സൈഡിലേക്കാണ്, ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ഞങ്ങൾ ഈ ഫോറസ്റ്റ് കൂടെയൊക്കെ കയറി. അതുകൊണ്ട് എന്താ ഞങ്ങൾക്ക് ഫോറസ്റ്റൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. നല്ല കിടിലൻ ഡ്രൈവ് തന്നെയായിരുന്നു. കുറേ ഫോറസ്റ്റ്, നല്ല നല്ല ഡീപ്പ് ഫോറസ്റ്റാണ്. ഞങ്ങൾ ഇറങ്ങി കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. നല്ലൊരു ഡ്രൈവ് തന്നെയായിരുന്നു. ഇഞ്ചത്തൊട്ടിയിലെത്തി. ഞങ്ങളെപ്പോലെ വഴി തെറ്റി വന്ന കുറേ ആളുകൾ വേറെ ഉണ്ടായിരുന്നു അവിടെ. ഗൂഗിൾ മാപ്പ് ഇട്ട് ഒരിക്കലും ഇഞ്ചത്തൊട്ടിയിലേക്ക് വരരുതെന്ന് അവിടുത്തെ ഒരു ലോക്കൽ ഞങ്ങളോട് പറഞ്ഞു. ഇതാണ് ആ ബ്രിഡ്ജിന്റെ താഴ്ഭാഗം. ഇവിടെ 40 പേരെ ഒരേ സമയത്ത് ആ ബ്രിഡ്ജിൽ കയറാൻ പറ്റുള്ളൂ എന്നവിടെ ബോർഡെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അടിഭാഗത്തു നിന്നുള്ള വ്യൂ നല്ലൊരു വ്യൂ ആണ്. മുകളിൽ കുറേ ആളുകൾ വേറെ ഉണ്ട്. ഞങ്ങൾ മുകളിലേക്കൊന്ന് കയറി നോക്കി. പാലത്തിന്റെ ആ സൈഡിൽ നിന്ന് നൈസായിട്ട് ഇങ്ങോട്ട് കയറാവുന്നുള്ളൂ. ഈ കാട്ടിക്കൂടെ ഒന്നും കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. കോതമംഗലം വഴി വരുന്നവർക്ക് ആ വഴി ഇങ്ങോട്ട് കയറാം. പക്ഷേ ഫോറസ്റ്റ് നല്ലൊരു എക്സ്പീരിയൻസിനായിരുന്നു. ഞങ്ങൾ മടങ്ങുന്ന വഴി ഇതേപോലെ മുനിയറകളൊക്കെ കാണാൻ പറ്റി. ഒരൊറ്റ മുനിയറേ ഉള്ളൂ. അവിടെ നിർത്തി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് തട്ടേക്കാട് റിസോർട്ടിൽ കാത്തിരിക്കുന്നുണ്ട്. അവരെ പിക്ക് ചെയ്ത് ഞങ്ങൾ pooyamkutti ഭാഗത്തേക്ക്, കല്ലേലിമേട് എന്ന് പറഞ്ഞിട്ടൊരു ഊരുണ്ട്. അവിടെ ഒരു വാട്ടർഫാൾസും ഒരു ഫോറസ്റ്റ് റൈഡാണ്. ആ ഒരു ട്രിപ്പ് പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് തട്ടേക്കാടിന് പോവാണ്. ഇപ്പോൾ സെയിം റൂട്ട് കൂടെ തന്നെ മടങ്ങണം, കാരണം കറങ്ങിപ്പോയതല്ലേ, പിന്നെ വേറെ ഓപ്ഷനില്ല കാട്ടിൽ നിന്ന് പുറത്തേക്ക് വരാൻ. ആനകളൊക്കെ ഇഷ്ടംപോലുള്ള ഏരിയയാണ്. ഞങ്ങൾക്ക് ആനയൊന്നും കിട്ടിയില്ല. നല്ല ഫെൻസിങ് എല്ലാം ഉണ്ട് അവിടെ. അവിടെ ആൾപ്പാർപ്പുള്ള ഏരിയ കൂടെ ജനവാസ മേഖലയുണ്ട് ഒരു സൈഡിൽ. ഒരു സൈഡിൽ ഫോറസ്റ്റാണ്. റോഡിന്റെ ഒരു സൈഡിൽ ഇതുപോലെ കുറച്ച് ഗ്രാമങ്ങളുണ്ട്. ഞങ്ങൾ thattekad ബേർഡ് സാങ്ച്വറിയുടെ ആ ഭാഗത്ത് നിന്ന് വരുന്നതുകൊണ്ട് തന്നെ ഞങ്ങളിതിന്റെ മെയിൻ വഴി എൻട്രൻസ് കൂടെ അല്ല വന്നത്, ഇത്തിരി കറങ്ങിയിട്ടാണ് വന്നത് ഈ റിസോർട്ടിലേക്ക് കയറുന്ന വഴി. ഇതാണ് ഫോറസ്റ്റ് റിസോർട്ട്. നല്ല ആംബിയൻസ് ഉള്ളൊരു റിസോർട്ടാണ്. ഇതിന്റെ ഈ റിസർവറിനെ ചാരിയിട്ടുണ്ടാണ് റിസോർട്ട്. നല്ലൊരു പൂൾ റിസോർട്ടാണ്. ബുക്കിംഗ് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഗെറ്റ് ടുഗദർ അതുപോലെ ബാക്കി ഫങ്ഷൻസൊക്കെ നടക്കാൻ പറ്റിയൊരു സെറ്റപ്പാണ്. 3000 തൊട്ടിട്ട് 5000 റേഞ്ചിലുള്ള റൂംസാണുള്ളത്. അപ്പോൾ നമുക്ക് കല്ലേലിമേട്ടിലേക്ക് പോകാം. pooyamkutti ഭാഗത്തേക്കാണ് പോകേണ്ടത്. pooyamkutti എത്തി. അവിടെ നിന്ന് നമ്മൾ ലഞ്ചാക്കുകയാണ്. കാദർക്കാസ് കട.
ഖാദർഖാൻ്റെ ഒരു ചെറിയ കടയുണ്ട്. ചെറുതാണെങ്കിലും നല്ല രുചിയുള്ള ഭക്ഷണം തന്നെയാണ്.
ഖാദർഖാൻ്റെ കട ഒരു രക്ഷയില്ല കേട്ടോ. 125 രൂപക്ക് അടിപൊളി ചോറും 5-6 ഐറ്റം കറികളും ഫിഷും ഒക്കെ കൂടെ ആയിട്ടുള്ള സൂപ്പർ ഡിഷ്. pooyamkutti പുലിമുരുകൻ്റെ ഷൂട്ട് ചെയ്ത് pooyamkutti പാലത്തിലേക്കാണ് നമ്മൾ പോണത്. ഇപ്പോൾ വെള്ളം കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഫുൾ വെള്ളമായിരുന്നു.
പാലം കടന്ന് ക്രോസ് ചെയ്താൽ കുറേ മരങ്ങൾ കാണാം വലുത്. പാലം ക്രോസ് ചെയ്ത് വരുന്ന ഒരു ബസ്സൊക്കെ അടിപൊളി. pooyamkutti പാലത്തിൽ നിന്ന് ഞങ്ങൾ നേരെ blavana ഫെറിയിലേക്ക് കയറി. ഇതാണ് blavana ferry. ഇവിടെ പാലല്ല, ഇവിടെ ജങ്കാറാണ്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ജീപ്പ് എടുത്തിട്ട് അവിടെ കല്ലേലിമേട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ്.
1500 രൂപയാണ് ജീപ്പിന് ചാർജ്. ഒരു സമയം ഒരു വണ്ടിയേ കയറുള്ളൂ. ഒരു സൈഡിലേക്ക് തന്നെ ഒരു 6-7 കിലോമീറ്റർ യാത്ര ഉണ്ട്.
ആ ഉവ്വ്.
ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ കൊണ്ട് പരിപാടി കംപ്ലീറ്റ് തീരും. യാത്രയും അതുപോലെ അവിടെ വെള്ളച്ചാട്ടത്തിലൊരു കുളിയും ഒക്കെയാണ് നമ്മുടെ മെയിൻ പരിപാടികൾ ഈ യാത്രയിൽ.
ബ്ലാവനയിലാണ് കേട്ടോ, blavana ഫെറി.
പുഴേൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ മരത്തിൽ നിറയെ കുരങ്ങനും മലയണ്ണാനൊക്കെയാണ്.
ആ പുള്ളിയല്ല.
തീക്കാക്ക, ബ്ലൂ ത്രഷ് എന്ന് പറയും,
ആ ഫോട്ടോ കിട്ടിയിരുന്നോ?
വിസ്ലിംഗ് ബ്ലൂ ത്രഷ്.
ആണെങ്കിൽ ചവിട്ടി കയറാൻ വേണ്ടി ഓരോ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് എന്നിട്ട് അതേ കൂടെ ചവിട്ടി കയറി കയറി ചെന്ന് എടുക്കും. വലിയ വരക്കെട്ടൊക്കെ ഇല്ലേ, ഭയങ്കര പാറക്കെട്ട്, അവിടെയൊക്കെ മുകളിൽ റോപ്പിട്ട് തൂങ്ങി ഇറങ്ങിയിട്ടൊക്കെ തേനെടുക്കുന്നത്. പാമ്പിന്റെ സ്പെഷ്യലിസ്റ്റുകളാണ്.
വണ്ടിയിലിരുന്ന് വികാസം അമ്മാതിരി തള്ളാണ് തള്ളണത്. കയറ്റമൊക്കെ ഈസിയായിട്ട് കയറി വന്നു. ഫോർ വീൽ ഡ്രൈവ് ഒന്നും ഇടേണ്ടി വന്നില്ല.
എന്റെ ഫോണല്ലല്ലോ, എനിക്ക് ഒരു കുഴപ്പമില്ല.
നല്ല ആവി പറക്കണ ആനപ്പിണ്ടൊക്കെ കണ്ടു. ആനകൾ ധാരാളമുള്ള സ്ഥലമാണ്. കുറച്ചങ്ങ് ചെന്നപ്പോണ്ട് ഒരാൾ വട്ടം വെച്ച്. ഇത് നല്ലൊരു പച്ചിലപ്പാമ്പ്, അടിപൊളി.
പാമ്പ് അവിടെ തന്നെ ഉണ്ട്, അതേ പൊസിഷൻ.
അത് പോണേ ഇല്ല.
ഫോർ വീലിട്ട് ഒരു നല്ലൊരു കയറ്റാണ്. കല്ലേലിമേട് വെള്ളച്ചാട്ടം ഇവിടെ ലാസ്റ്റ് പോയിന്റ്. ഈ കല്ലേലിമേട് വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്താണ് ലാസ്റ്റ് പോയിന്റ്. ഇന്നലെ ഒന്ന് ആനൻ്റെ പിണ്ടാണ്.
നല്ല തണുത്ത വെള്ളമാണ്. ഇതുപോലെ ചെറിയ ചെറിയ കുത്തുകളുണ്ട്. ഭയങ്കര ഡേഞ്ചറസ് ആണ് ആ കുഴികളെല്ലാം. ഭയങ്കര ആഴമുണ്ട് ആ കുഴി. നല്ല തണുത്ത വെള്ളമാണ്, കുളിക്കാനൊക്കെ പറ്റും. അടിപൊളി, കുറച്ച് സമയം ഇരിക്കാനും സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു ഫാൾസ് തന്നെയാണ്.
ഇതാണ് കല്ലേലിമേട് അങ്ങാടി. ഇവിടെ ഒരു റേഷൻ കടയുണ്ട്, ഒരു ചായക്കടയുണ്ട്. ഇത് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. എന്തൊക്കെയാ ഇവിടെ ഉള്ളത് നോക്കാം നമുക്ക്. എന്താണ് പരിപാടി ഉണ്ടോ?
അങ്ങനെ ചായയും പരിപ്പുവടയൊക്കെ കഴിച്ച് ഞങ്ങളവിടുന്ന് മടങ്ങി. ഒരൊറ്റ വഴി തന്നെ ഉള്ളൂ, പോയ വഴി കൂടെ തന്നെ വേണം തിരിച്ചു വരാനായിട്ട്. ആ ഗ്രാമത്തിലേക്ക് ആകെ ഒരു വഴി തന്നെ ഉള്ളൂ. അടിപൊളി യാത്ര തന്നെയായിരുന്നു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഒരു യാത്ര. കുറേ മലയണ്ണാനെ കണ്ടു. ആനകൾ കണ്ടമാനം വരുന്ന ഏരിയയാണ്. അതിലെല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ആനകളെ നേരിട്ട് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടിയില്ല. ഞങ്ങളവിടുന്ന് മടങ്ങി അതേ കടത്തന്നെ കിടന്ന് നേരെ ഇനി തട്ടേക്കാട്ടിലേക്കാണ് യാത്ര. പോകുന്ന വഴിയും ചെറിയൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ തന്നെയാണ് യാത്ര പോകുന്നത്. തിരിച്ച് നമ്മൾ റിസോർട്ടിലെത്തി. ഫോറസ്റ്റാ, അതാണ് റിസോർട്ടിൻ്റെ പേര്.
ആണോ?
നല്ലൊരു ആംബിയൻസാണ്. അപ്പോഴേക്കും ഫ്രണ്ട്സ് എല്ലാവരും എത്തിയിരുന്നു.
രാവിലെ തന്നെ എണീച്ച് കുറച്ച് ബേഡ്സൊക്കെ കാണാനുള്ളൊരു ശ്രമത്തിലാണ്. ഒരു ഡ്രൈവ് പോകാനുള്ളൊരു പ്ലാനുണ്ട്. അടിപൊളി ആംബിയൻസ് ഉള്ള റിസോർട്ട് തന്നെയാണ് കേട്ടോ. ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയാണിത്, തട്ടേക്കാട്. കൊള്ളാം കേട്ടോ. പുഴ തൊട്ട് സൈഡിൽ തന്നെ, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അടിപൊളി റൂംസാണ്. ഇത് ബാൽക്കണി അവിടെ ഉണ്ട്. ടോയ്ലറ്റ്സൊക്കെ എക്സ്ട്രാ ക്ലീനാണ്. ബാത്ത് ടബ് ഉണ്ട്. പൂളിലേക്ക് ഫേസ് ചെയ്യുന്ന, പൂളിലേക്കല്ല, ഈ ശരിക്കും ഈ റിവറിലേക്കാണ് ഫേസ് ചെയ്യുന്നത്. കണ്ടോ, കൊള്ളാം. ഫോറസ്റ്റാ, അതാണ് ഈ റിസോർട്ടിൻ്റെ പേര് കേട്ടോ.
റിസോർട്ടിൽ നിന്ന് രാവിലെ എണീച്ച് ഞങ്ങൾ വടാട്ടുപാറയ്ക്ക് പോവാണ്. വടാട്ടുപാറ പോകുന്ന വഴിയാണ് ഈ ഭൂതത്താൻകെട്ട്. ഡാമിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി.
ഇതാണ് ഭൂതത്താൻകെട്ട് ഡാം. ആ ഇപ്പുറത്ത്
welcome to Idamalayar എന്നുള്ളൊരു ബോർഡുണ്ട്. ചെക്ക് പോസ്റ്റാണ്. ഇവിടെ അങ്ങോട്ട് കടക്കാം. പക്ഷേ ഇടമലയാറിലേക്ക് നമുക്ക് പോകാനുള്ള ഓപ്ഷൻ ഇല്ല. അവിടെ കുറച്ച് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. പണ്ട് ഇടമലയാർ പോയിട്ടുണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പായിട്ട് ബന്ധപ്പെട്ടിട്ട്. അങ്ങനെയുള്ള പർപ്പസിന് വേണ്ടി മാത്രമേ അങ്ങോട്ട് പുറത്തുള്ള ആളുകളെ അനുവദിക്കുള്ളൂ. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് ഇടമലയാറിലേക്കുള്ള വഴി. അങ്ങോട്ട് നമുക്ക് അലൗഡ് അല്ല. നമ്മൾ നേരെ വടാട്ടുപാറ വാട്ടർഫാൾസ് കാണാൻ പോകുന്നത്.
കണ്ടോ, ഇതാ ചെറിയ ഒരു ഫാൾസാണ്, വെള്ളം കുറവാണ്. ഇതാണ് വടാട്ടുപാറ വാട്ടർഫാൾസ്.
കുളിക്കാനൊക്കെ പറ്റും.
വടാട്ടുപാറ വാട്ടർഫാൾസൊക്കെ കണ്ട് തിരിച്ച് റിസോർട്ടിലെത്തിയപ്പോഴേക്കും നമ്മുടെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും വന്നിരുന്നു. ഞങ്ങളുടെ ബാച്ചിൻ്റെ ഒരു ഗെറ്റ് ടുഗദർ കൂടിയായിരുന്നു ഇവിടെ. അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ ഈ എപ്പിസോഡോടെ തീരുകയാണ്. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.